നമസ്കാരം. നമ്മുടെ രാജ്യത്തെ പ്രതിരോധ ബഹിരാകാശ ഗവേഷണ രംഗത്തെ നമ്മുടെ കുതിച്ചുചാട്ടം, കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായുള്ള കുതിച്ചുചാട്ടം തീർച്ചയായിട്ടും സമാനതകളില്ലാത്തത് തന്നെയാണ്. ലോകത്ത് ഒരു രാജ്യത്തിനും അവകാശപ്പെടാനില്ലാത്ത സാങ്കേതിക സംവിധാനങ്ങളാണ് നമ്മുടെ ബഹിരാകാശ ഗവേഷണ രംഗത്തും അതുപോലെ തന്നെ പ്രതിരോധ രംഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഓരോ ദിവസവും അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് സത്യം. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ നമ്മളെ വെല്ലാൻ ആരുമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് പലപ്പോഴും നാസയുടെ പല ഗവേഷണങ്ങൾ പോലും ഇന്ത്യയുമായി I S R ഒയുമായി ആലോചിച്ചാണ് നടക്കുന്നത് എന്നാണ് സംസാരം. തീർച്ചയായിട്ടും നമ്മൾ അതിലൊക്കെ തന്നെ ഒരു നിമിഷം പോലും കാത്തു നിൽക്കാതെ വീണ്ടും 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 ബഹുദൂരം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു വിശദാംശം നമ്മുടെ ഒരു സുഹൃത്ത് എഴുതി അയച്ചു തന്നു. മിന്റ് മിന്റ് എന്ന മാധ്യമത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ ബഹിരാകാശ സാങ്കേതിക സ്റ്റാർട്ടപ്പായ സ്കൈ റൂട്ട് എയറോസ്പേസ് അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ വാണിജ്യ റോക്കറ്റ് വിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ, അതായത് നമ്മൾ നമ്മളുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് കീഴിൽ മാത്രമല്ല, നമ്മൾ സ്വകാര്യ സ്റ്റാർട്ടപ്പുകളെയും ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മളുടെ ആ ഗവേഷണ രംഗത്തെ ഏറ്റവും നൂതനമായ ആശയങ്ങളും സങ്കേതങ്ങളും നമ്മൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. മുൻ I S R O ശാസ്ത്രജ്ഞനായ പവൻ ചന്ദനയും അതുപോലെ നാഗ ഭാരത് ദാക്കയും ചേർന്ന് സ്ഥാപിച്ച ഹൈദരാബാദ് ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയോടെ തങ്ങളുടെ ആദ്യ പൂർണ്ണ തോതിലുള്ള വാണിജ്യ ഉപഗ്രഹം വിക്ഷേപിക്കാൻ പദ്ധതിയിടുന്നു. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു വിവിധ സാങ്കേതിക മണ്ഡലങ്ങളുടെ സഹായത്തോടെ എന്നുള്ളതാണ്. പുതിയ ഭാരതം നമ്മൾ കെട്ടിപ്പടുക്കുക തന്നെ ചെയ്യും. അതിന്റെയൊക്കെ തന്നെ ഉദാഹരണങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടെമാസെക്, ജി ഐ സി എന്നിവ ഉൾപ്പെടെയുള്ള നിക്ഷേപകരുടെ പിന്തുണയോടെ സ്കൈറൂട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഓരോ മൂന്ന് മാസത്തിലും ഓരോ വിക്ഷേപണം നടത്താനും രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പ്രതിമാസ വിക്ഷേപണങ്ങൾ നടത്താനും ലക്ഷ്യമിടുന്നു. പണ്ടൊക്കെ രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ ഒരു സാറ്റലൈറ്റ് വിക്ഷേപിക്കുന്നു, അല്ലെങ്കിൽ അഞ്ചു വർഷം കൂടുമ്പോഴും പത്ത് വർഷം കൂടുമ്പോഴും ഒരു സാറ്റലൈറ്റോ ഒരു റോക്കറ്റോ എന്തെങ്കിലും വിക്ഷേപിക്കുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ എല്ലാ മാസവും, കുറച്ചു കഴിയുമ്പോൾ എല്ലാ ദിവസവും ഇവിടുന്ന് വിക്ഷേപണം ഉണ്ടാകും. അത് നമ്മുടെ I S R O, നമ്മുടെ പൊതുമേഖലയിലാണെങ്കിലും ശരി, പ്രൈവറ്റ് മേഖലയിലാണെങ്കിലും ശരി, നമ്മുടെ സാങ്കേതിക വിദ്യ, ഭാരതത്തിന്റെ സാങ്കേതിക വിദ്യ അത്രത്തോളം വളർന്ന് പടർന്ന് പന്തലിച്ചിരിക്കുന്നു എന്നതിന്റെ പ്രകടമായ ദൃഷ്ടാന്തങ്ങളാണ് ഇതൊക്കെ. ഒരൊറ്റ റോക്കറ്റ് നിർമ്മിക്കാൻ ഏകദേശം എട്ട് മുതൽ ഒൻപത് മാസം വരെ എടുക്കും. രണ്ട് മുതൽ മൂന്ന് മില്യൺ ഡോളർ ചെലവാകും. ഓരോ വിക്ഷേപണത്തിനും വരുമാനം വരുമാന പ്രതീക്ഷ ഇരട്ടിയാണ്.
ആദ്യ വിക്ഷേപണത്തിൽ നിന്ന് ആരംഭിച്ച ഒരു ദൗത്യത്തിന് ഏകദേശം അഞ്ച് മില്യൺ ഡോളർ ലഭിക്കുമെന്ന് ഈ കമ്പനി പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അതിന്റെ മറ്റ് ടാക്സും അതിന്റെ ആ ഒരു പ്രതിഫലത്തിന്റെ വിഹിതവും ഒക്കെ തന്നെ സർക്കാർ സംവിധാനങ്ങൾക്ക് ലഭിക്കും എന്നതാണ്. നമ്മളെ പ്രതിരോധ രംഗത്ത് അത് പ്രതിരോധ രംഗത്തെ വാണിജ്യവൽക്കരിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്താൻ ഉള്ള ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം നടപടികളൊക്കെ തന്നെ. അതുപോലെ ആഭ്യന്തരവും അന്തർദേശീയവുമായ പേലോഡുകൾ വഹിച്ചുകൊണ്ടായിരിക്കും ഈ റോക്കറ്റ്, സ്കൈറൂട്ടിന്റെ ഈ റോക്കറ്റ് കുതിച്ച് ഉയരുക. രണ്ടായിരത്തി പതിനെട്ടിൽ സ്ഥാപിതമായ സ്കൈറൂട്ട് ഇതുവരെ തൊണ്ണൂറ്റി അഞ്ച് ദശാംശം അഞ്ച് മില്യൺ ഡോളർ സമാഹരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ വിക്രം എസ് എന്ന ഉപഭ്രമണപഥ വാഹനം വിജയകരമായി പരീക്ഷിച്ചപ്പോൾ റോക്കറ്റ് വിക്ഷേപിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സ്വകാര്യ കമ്പനിയായി ഈ സ്കൈറൂട്ട് മാറിയിരുന്നു. ഇത് ശരിക്കും നമ്മൾ നിർമ്മിക്കുന്ന പുതിയ ഭാരതമാണ്. രണ്ടായിരത്തി പതിനാല് ഈ ഒരു വർഷത്തെ വെറും നൂറ് സ്റ്റാർട്ടപ്പ് കമ്പനികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ സ്റ്റാർട്ടപ്പ് കമ്പനികളെ ഒക്കെ തന്നെ സ്വാംശീകരിക്കുന്ന, പിന്തുണയ്ക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ കാരണം ഇന്ന് ഭാരതത്തിൽ രണ്ട് ലക്ഷത്തിലധികം സ്റ്റാർട്ടപ്പ് കമ്പനികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ സ്കൈറൂട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ അഭിമാനത്തിന്റെ, നമ്മൾ സാധാരണ മേഖലകളിൽ പോലുമല്ല, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ പോലുമല്ല, പ്രതിരോധ മേഖലയിലും അതുപോലെ ബഹിരാകാശ ഗവേഷണ മേഖലയിൽ, കാരണം പല രാജ്യങ്ങൾക്കും എത്തിപ്പിടിക്കാൻ സാധിക്കാത്തൊരു മേഖലയാണത്. വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമേ ഈ ഒരു മേഖലയിൽ ഗവേഷണങ്ങൾ നടത്തുന്നുള്ളൂ, അതുപോലെ വിക്ഷേപണങ്ങൾ നടത്തുന്നുള്ളൂ. ഇപ്പോൾ അമേരിക്ക, ചൈന, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ മാത്രമാണ് ഈ മേഖലയിലൊക്കെ തന്നെ തങ്ങളുടെ സാന്നിധ്യം കൃത്യമായി അറിയിച്ചിരിക്കുന്നത്. അതിൽ മുൻനിരയിലേക്ക് ഇന്ത്യ തന്നെ എത്തിക്കഴിഞ്ഞു. ഇനി കൂടുതൽ മുൻനിരയിലേക്ക് നാസയ്ക്കുമൊക്കെ മുന്നിൽ നിന്നുകൊണ്ട്, അമേരിക്കയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് ബഹിരാകാശ ഗവേഷണ രംഗത്തെ നമ്മൾ നയിക്കുന്ന, ഭാരതം നയിക്കുന്ന അവസ്ഥയിലേക്ക്, ആ സന്തോഷകരമായ അഭിമാനകരമായ അവസ്ഥയിലേക്ക് നമ്മൾ ദാ മെല്ലെ മെല്ലെയല്ല, വളരെ വേഗത്തിൽ ചുവടുകൾ വച്ചുകൊണ്ടിരിക്കുകയാണ്.